തവനൂർ ജയിലിലേക്ക് പോകുമ്പോഴും PV Anwar ഉയർത്തിയത് പിണറായി വിരുദ്ധ രാഷ്ട്രീയമായിരുന്നു. മുഖ്യമന്ത്രിയുടെ മുസ്ലിം വിരുദ്ധതയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണ് തന്റെ അറസ്റ്റെന്നും RSS ആഗ്രഹിക്കുന്നതെന്താണോ അത് നടത്തിക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും PV Anwar പറഞ്ഞുവെച്ചു. മുസ്ലിം ലീഗിനെ തന്നിലേക്ക് അടുപ്പിക്കുകയെന്നതാണ് ഈ പ്രസ്താവനയുടെ ലക്ഷ്യം. മുഖ്യമന്ത്രിക്കെതിരെ കോൺഗ്രസും UDFും ഉയർത്തുന്ന അതേ രാഷ്ട്രീയ ലൈനാണ് അൻവർ ചർച്ചയാക്കിയത്. എന്നിട്ടും പ്രസ്താവനയിലൂടെ പോലും അൻവറിന്റെ അറസ്റ്റിനെതിരെ മുസ്ലിം ലീഗ് പ്രതികരിച്ചില്ല എന്നത് നിർണായകമായിരുന്നു. അറസ്റ്റ് കൊടും കുറ്റവാളിയെ പോലെയെന്ന് സതീശൻ പറഞ്ഞു. പിണറായി വിജയനെയും ഉപജാപക സംഘത്തെയും എതിർക്കുന്ന ആർക്കും ഈ ഗതി വരുമെന്ന സന്ദേശമാണ് അൻവറിന്റെ അറസ്റ്റിലൂടെ സർക്കാർ നൽകുന്നത്. വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ വരുത്തുന്ന ഗുരുതരമായ വീഴ്ചയും ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന വനനിയമ ഭേദഗതിയെയും എതിർത്താണ് അൻവറിന്റെ നേതൃത്വത്തിൽ സമരം നടന്നത്. സമരത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പകരം സമരം ചെയ്തവരെ കൊടും കുറ്റവാളികളെ പോലെ അറസ്റ്റ് ചെയ്തത് അംഗീകരിക്കാനാകില്ല. രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം എന്താണ്? യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതേ രീതിയിൽ വീട് വളഞ്ഞാണ് അറസ്റ്റ് ചെയ്തതെന്ന് VD Satheesan പറഞ്ഞു. അതേസമയം ജനങ്ങൾക്കൊപ്പം നിന്നതിനാണ് PV അൻവറിനെ അറസ്റ്റ് ചെയ്തതെന്ന് K Muraleedharan. പീഡനക്കേസിൽ M മുകേഷിനെ സംരക്ഷിച്ച സർക്കാരാണ് അൻവറിനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. AK Saseendran മന്ത്രിസ്ഥാനം രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. വകുപ്പ് നോക്കാനുള്ള സമയം മന്ത്രിക്കില്ല. PV അൻവറിന്റെ മുന്നണി പ്രവേശനം കാത്തിരുന്ന് കാണാമെന്ന് അദ്ദേഹം പറഞ്ഞു. അൻവറിന്റെ അറസ്റ്റ് ന്യായമായ നടപടിയല്ലെന്ന് MM Hasan പറഞ്ഞു. അൻവറിന്റേത് ന്യായമായ സമരരീതിയല്ല. എന്നാൽ ഭീകരവാദികളെ പോലെ വീട് വളഞ്ഞ് അർദ്ധരാത്രിയിലുള്ള അറസ്റ്റിന്റെ കാര്യമുണ്ടോ എന്നാണ് ഹസൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തവനൂർ ജയിലിലേക്ക് പോകുമ്പോഴും PV Anwar ഉയർത്തിയത് പിണറായി വിരുദ്ധ രാഷ്ട്രീയമായിരുന്നു. മുഖ്യമന്ത്രിയുടെ മുസ്ലിം വിരുദ്ധതയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണ് തന്റെ അറസ്റ്റെന്നും RSS ആഗ്രഹിക്കുന്നത് എന്താണോ അത് നടത്തിക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും PV Anwar പറഞ്ഞു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ വീട്ടിലെത്തിയത്. അതേസമയം അൻവർ വീടിന്റെ വാതിൽ തുറന്നില്ല. പോലീസുകാർ ഏറെ നേരം കാത്തുനിന്നിരുന്നു. ഈ സമയമെല്ലാം ഫോണിൽ സംസാരിക്കുകയായിരുന്നു അൻവർ. അതിനുശേഷമാണ് ഒരു 9:30 അൻവർ പുറത്തിറങ്ങിയത്. വീടിന് പുറത്തും അദ്ദേഹത്തിന്റെ അനുയായികൾ തമ്പടിച്ചിരുന്നു. ഒടുവിൽ അൻവറിനെ അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് അൻവറിനെ 2:15 ജയിലിലെത്തിച്ചത്. അതേസമയം അൻവർ ഇന്ന് ജാമ്യാപേക്ഷ നൽകും എന്ന് തന്നെയാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം ആദിവാസി യുവാവ് മണി കൊല്ലപ്പെട്ട സംഭവത്തിലാണ് DMO office അൻവറും സംഘവും അടിച്ചു തകർത്തത്. ഇതിലാണ് ഇപ്പോൾ അൻവറിനെ അറസ്റ്റ് ചെയ്തത്. ഇത് ഭരണകൂട ഭീകരതയാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.